ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് ഇത് കാണിക്കുന്നത്. അപ്പം നമ്മളുടെ അപ്പമൊക്കെ പ്രത്യേകിച്ച് തണുപ്പ് കാലത്തൊക്കെ നല്ല പോലെ പൊങ്ങി വരില്ലല്ലേ? അപ്പോൾ അത് നല്ല പോലെ പെർഫെക്റ്റായിട്ട് അപ്പം കിട്ടാനുള്ള ഐഡിയയും അതുപോലെ തന്നെ നമുക്ക് മഴക്കാലത്തൊക്കെ തലകണ നമുക്ക് ക്ലീൻ ആക്കാനുള്ള ഒരു വലിയൊരു പാടാണ്. അപ്പോൾ എളുപ്പത്തിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് സോക്സൊക്കെ കൊണ്ട് ഈസി ആയിട്ട് തന്നെ തലകിണിയും അതുപോലെ തന്നെ നമ്മളുടെ ഗ്ലാസ്സും ഒക്കെ ക്ലീനാക്കി എടുക്കുക, അതുപോലെ തന്നെ നമ്മളുടെ റൂമൊക്കെ നല്ലപോലെ തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള ഐഡിയയൊക്കെ കാണിക്കുന്നുണ്ട്. നമ്മളുടെ റൂമിലൊക്കെ നല്ല ഒരു സ്മെല്ല് വരാനുള്ള, പോസിറ്റീവ് എനർജി വരാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊതുകും പ്രാണികളും ഒന്നും തന്നെ നമുക്ക് കാണില്ല കിച്ചണിലായാലും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളുടെ വേപ്പിലയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ കാട് പോലെ വളരാനുള്ള ഒരു ഐഡിയയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഡെയിലി യൂസ് ഉപകാരമുള്ള വീഡിയോസൊക്കെ തന്നെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളുടെ മുടി നല്ലപോലെ തന്നെ വളരാനുള്ള ഐഡിയ ഒക്കെയാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് അപ്പത്തിന്റെ മാവ് ആയാലും ദോശയുടെ മാവായാലും അരച്ച ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലപോലെ തന്നെ നമ്മളുടെ മാവ് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് തണുപ്പ് കാലത്ത് പോലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമായിരിക്കും നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് അപ്പത്തിന്റെ മാവൊന്നും പൊങ്ങി വരില്ല തണുപ്പ് സമയമൊക്കെ ആകുമ്പം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല മുരിഞ്ഞ സൈഡൊക്കെ മുരിഞ്ഞ അപ്പമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് മഴക്കാലമൊക്കെയാണ്, തലകണിയൊക്കെ കഴുകാനും അതുപോലെ തന്നെ ക്ലീൻ ആക്കാനൊക്കെ പാടാണല്ലേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെയാണ് തലകണിയൊക്കെ ക്ലീൻ ആക്കാനുള്ള ഐഡിയ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ കുറച്ച് പേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ബേക്കിംഗ് സോഡയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഇട്ട ശേഷം കുറച്ച് ഷാമ്പു കൂടെ ഇട്ട് കൊടുക്കണേ. ഇത് മൂന്ന് നല്ലപോലെ ഒന്ന് നല്ലപോലെ മിക്സാക്കിയ ശേഷം നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ലിക്വിഡ് മതി നമ്മളുടെ തലകണിയൊക്കെ ക്ലീൻ ആക്കാനായിട്ട്. അപ്പോൾ ആ തലകണി നമുക്കറിയാം, തലയിൽ എണ്ണ മെഴുക്കുമൊക്കെ പ്രത്യേകിച്ച് ആകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സ്മെല്ലൊക്കെ പോയി അണുക്കളൊക്കെ പോയി നല്ലപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്യാതെ തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഒരു പഴയ സോക്സാണ് എടുത്തിരിക്കുന്നത്. അപ്പം പഴയ സോക്സൊക്കെ ഉണ്ടെങ്കിൽ കളയരുത്, നമുക്ക് ഇതുപോലുള്ള ഐഡിയ ഒക്കെ ചെയ്യാം. അപ്പോൾ അതേ ഞാനൊന്ന് സോക്സ് വെച്ച് മുക്കി പിഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുവാണ്. അപ്പോൾ ഇത് ഒരു വശം തുടച്ച ശേഷം നമുക്ക് തലകണി മറിച്ചിട്ടിട്ട് മറുവശം ഇതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ എല്ലാം തന്നെ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ തലകണിയിലെ അഴുക്കൊന്നും കളയണ്ട. അപ്പോൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഉണക്കാനൊക്കെ പാടായിരിക്കും വാഷ് ചെയ്താൽ തന്നെ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഒരു സൊല്യൂഷൻ കൂടെ വേണം. അതിന് കുറച്ച് പൗഡറും കുറച്ച് കംഫോർട്ടും കൂടെ ഇട്ട് നല്ലൊരു സ്മെല്ല് കിട്ടാൻ മാത്രമാണ്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ സോക്സും പിഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ലപോലെ നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് തലകണിയിലൊക്കെ കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് ബെഡും തലകണിയൊക്കെ ഈ മഴക്കാലത്തൊക്കെ ഈർപ്പം നനഞ്ഞ് ഒരു പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് അണുക്കളുമൊക്കെ മാറി നമ്മളുടെ തലകണിയെല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടുക. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ഞാൻ കുറച്ച് കട്ടൻ ചായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ആ ഒരു പഴയ സോക്സ് ഒന്ന് മുക്കി പിഴിഞ്ഞ ശേഷം നമുക്ക് കയ്യിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താലും നമുക്ക് വേറെ ഗ്ലൗസിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ പെട്ടെന്ന് അഴുക്കൊക്കെ പോയി കിട്ടും നമ്മുടെ ഗ്ലാസിൻ്റെയൊക്കെ. പ്രത്യേകിച്ച് ഗ്ലാസ്സിൽ ഒരു പൊടിയും അഴുക്കും കൈപ്പാടുകളൊക്കെ കാണുമല്ലേ ജനലിൻ്റെയൊക്കെ. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് തന്നെ ഇതുപോലെ കട്ടൻ ചായ ആകുമ്പോൾ നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും നമ്മുടെ ഗ്ലാസ്സൊക്കെ. അപ്പോൾ അത് ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ തേയിലപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗവും ഇതുപോലെ തന്നെ ഞാൻ കൈവച്ച് തന്നെ തുടച്ച് കൊടുക്കുവാണ്. അപ്പോൾ ആ അഴുക്കെല്ലാം തന്നെ ആ സോക്സിലാകുകയും നല്ലപോലെ തന്നെ നമ്മളുടെ മിററും അതുപോലെ തന്നെ തടിയുടെ ഭാഗവും അതുപോലെ ആ ഇരുമ്പിൻ്റെ ആ ജനലഴിയൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാം. പൊടിയെല്ലാം ആ സോക്സിലായിക്കോളുക. അപ്പോൾ ഈസി ആയിട്ടുള്ള ഐഡിയ ആണ്. സോക്സൊക്കെ പഴകിയതുണ്ടെങ്കിൽ ഇനി കളയരുത്. നമുക്ക് കളക്ട് ചെയ്ത് വെച്ചാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഐഡിയകളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവേ. അപ്പോൾ ഞാൻ ആ ഗ്രില്ലിൻ്റെ വശമൊക്കെ ഒന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു പൊടിയൊക്കെ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. കട്ടൻ ചായ ആകുമ്പം നല്ലപോലെ ഗ്ലാസിൻ്റെ ഭാഗമൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ലൈസോളാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് മാറാലയും അഴുക്കുമൊക്കെ നമ്മളുടെ ഭിത്തിയിലുള്ള എല്ലാം മാറാനുള്ള ഐഡിയ ആണ്. അത് ഇതുപോലെ തന്നെ ആ സോക്സ് തന്നെയാണ് ഞാൻ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ദേ കൈ ഒന്നിട്ട് കൊടുക്കുവാണ്. ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ ഫാൻ ഒന്ന് ക്ലീനാക്കി എടുത്ത് എടുക്കാം. അപ്പം നിറച്ച് പൊടി പടലങ്ങൾ കാണുന്നതാണ് നമ്മളുടെ ഫാനിൻ്റെ ലീഫൊക്കെ. ഇതുപോലെ നമുക്ക് ആ സോക്സ് കയ്യിൽ ഇട്ട ശേഷം നമ്മളുടെ ലൈസോൾ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്ത് ഇതുപോലെ തന്നെ അഴുക്കെല്ലാം തന്നെ ക്ലീനായിട്ട് കിട്ടുക. അപ്പം നമുക്ക് പൊടിയും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടായിരിക്കും ഫാൻ കറങ്ങുക. അപ്പം ഇതുപോലെ ആ സോക്സിൽ നിറച്ച് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്പീഡിൽ കറങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യും നല്ലപോലെ എപ്പോഴും ക്ലീനാക്കി എടുത്താൽ. അടുത്ത നമുക്ക് ഇത് നമ്മുടെ മാറാല ഒക്കെ ക്ലീനാക്കുന്നൊരു കോലാണ്. അതിൽ നമുക്ക് സോക്സ് ഇതുപോലെ തന്നെ ആ ലൈസോൾ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഭിത്തിയുടെ ആ ഭാഗവും മേൽഭാഗവും മൂലവശമൊക്കെ തുടച്ചു കൊടുത്താൽ ആ ഒരു സ്മെല്ല് കൊണ്ട് മാറാലയും അഴുക്കും ഒന്നും വരില്ല. അപ്പം നല്ലൊരു ഐഡിയയാണ്. പ്രത്യേകിച്ച് പല്ലിയും ഒന്നും വരില്ല ആ വശത്ത്. ഏറ്റവും ടോപ്പിലായിരിക്കും പല്ലിയുടെ പല്ലിയൊക്കെ വന്നിരിക്കുന്നത്. അതൊക്കെ ഒഴിവാക്കാം. അടുത്ത നമുക്കിത് ഇത് വേപ്പിലയൊക്കെ ഉള്ളവർ നല്ല നല്ല തളിരില കിളിർത്ത് വരാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള വേപ്പ് വരാനുള്ള ഐഡിയ ആണ്. കഞ്ഞിവെള്ളവും നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ദിവസം നമുക്ക് പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം വേണം, ഇതുപോലെ വേണം കിട്ടാനായിട്ട്. ഇത് ഞാൻ രണ്ട് ദിവസമായി വെച്ചിട്ട് നല്ലപോലെ തന്നെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നാരങ്ങയുടെ പകുതി ഭാഗം മാത്രം മതിയാ. അപ്പോൾ ചെറിയ കറിവേപ്പില ആണെങ്കിൽ ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ നമുക്കിത് ഈ വളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നാരങ്ങ ഒത്തിരി ആകരുത്, അപ്പോൾ പിന്നെ ഉണങ്ങിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ഒരു കാൽ ഭാഗം അല്ലെങ്കിൽ അരഭാഗം മതിയാ. അപ്പോൾ അതേ നമുക്കിതുപോലെ തന്നെ ചെറുപ്രായത്തിൽ വേപ്പിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ കാട് പോലെ വളരാനും, അപ്പം നാടൻ വേപ്പിലുണ്ടെങ്കിൽ നമുക്കറിയാം പുറത്തൊന്നും വാങ്ങേണ്ട കാര്യമില്ല, വിഷാംശങ്ങളടങ്ങിയ നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം ഒടിച്ച്. അപ്പോൾ വേപ്പിലുള്ളവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്യണം, നല്ലപോലെ തന്നെ നമുക്ക് തളിർത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കുറച്ച് വേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളുടെ മുടി വളരാനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അഞ്ചാറ് ഇല ഞാൻ തണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ വെട്ടി തിളച്ച് ഇത് ഒന്ന് വറ്റിക്കിട്ടണം വെള്ളം. ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്കിത് മുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുടി വളരാനും അതുപോലെ മുടിക്ക് ആരോഗ്യം ഉണ്ടാകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മളുടെ തേങ്ങ പൊട്ടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു മഞ്ഞപ്പ് കളർ വരും, ഒരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ അതില്ലാതാക്കാനായിട്ട് നല്ല പോലെ തന്നെ കോട്ടൺ തുണി വെച്ച് ഒന്ന് ഉൾഭാഗമൊക്കെ ഒന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ തുടച്ച ശേഷം നമുക്കിതുപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൽ നല്ലപോലെ ടൈറ്റായിട്ട് അടച്ച് വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. അപ്പോൾ ആ ഉള്ളിലൊന്നും അതിൻ്റെ കളറൊന്നും ചേഞ്ച് ആകത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ നമുക്ക് കൊതുക്, പ്രാണികൾ, അതുപോലെ തന്നെ റൂമിലൊക്കെ നല്ലൊരു സ്മെല്ലുണ്ടാക്കാനുള്ള ഐഡിയയാണ് കാണിക്കുന്നത്. കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ വിളക്കെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കത്തിച്ച ശേഷം നമുക്ക് സന്ധ്യ സമയത്തൊക്കെ വെച്ചാൽ കൊതുകിൻ്റെ ഈച്ച, അതുപോലെ തന്നെ നമ്മളുടെ റൂമൊക്കെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും, നല്ലൊരു സ്മെല്ലായിരിക്കും. നമുക്കറിയാം കാപ്പിപ്പൊടി നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ അത് റൂമിലൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അടുത്ത് നമ്മളുടെ പാലൊക്കെ വെച്ചിട്ട് നമ്മളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ തിളച്ച് പോകാറുണ്ട്. അതിന് നമ്മളത് നെയ്യാണ് എന്ന് തിളച്ച് പോകാതിരിക്കാൻ യൂസ് ചെയ്യുന്നത്. നിറ നെയ്യ് കുറച്ച് കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ചുറ്റും ഒന്ന് സ്പ്രെഡ് ചെയ്യുക. ആ പാത്രത്തിന് ചുറ്റും ഒന്ന് ഇതുപോലെ ഒന്ന് തടവി കൊടുക്കുക. അപ്പം നമുക്ക് ഇനിയിപ്പോൾ പാല് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞാലും നമുക്കിത് പാല് തിളച്ച് പുറത്ത് പോകില്ല. അപ്പം നല്ലൊരു ഐഡിയ ആണ്. നമ്മളുടെ സ്റ്റൗ ഒന്നും കേടാകില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.